ഇന്ന് ഞങ്ങൾ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും K S R T C ബസ്സിൽ ഒരു Gavi യാത്രയാണ്. അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണണം. ഓക്കെ.
പോയി സന്തോഷമായിട്ട് തിരിച്ചു വരട്ടെ. പഞ്ചായത്തിന്റെ കാര്യങ്ങളൊന്നും ഇതിന്റെ ഇടയ്ക്ക് ആരും പറയല്ലേ കേട്ടോ. നമ്മളൊരു ദിവസം റിലാക്സ് ചെയ്യാൻ പോവാണ്.
ഞങ്ങൾ മുപ്പത്തിമൂന്ന് പേരാണ് യാത്രയിലുള്ളത്. സ്റ്റാഫും മെമ്പർമാരും കുട്ടികളും അടങ്ങുന്ന ഫാമിലിയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഏകദേശം പന്തളം റൂട്ട് വഴി Pathanamthitta വഴിയാണ് ഗവിയിലേക്ക് ഞങ്ങൾ ഈ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. വെളുപ്പിനെ ആയതിനാൽ വലിയ തിരക്ക് റോഡിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. ഞങ്ങളോടൊപ്പം ഇന്നുള്ളത് കായംകുളം ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്സൺ, കണ്ടക്ടർ രജിത് ചേട്ടനാണ്. അവർ കൃത്യം ഏഴ് മണിയൊക്കെ ആയപ്പം തന്നെ Pathanamthitta ആരോമ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. Pathanamthitta യിൽ എത്തിയതിന് ശേഷം അവിടെ നിന്ന് മറ്റൊരു ബസ്സിലാണ് പോകേണ്ടത്. അതിനാൽ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെയാണ് ഞങ്ങൾ ആരോമ ഹോട്ടലിൽ എത്തിയത്. ഞാൻ ഓർഡർ ചെയ്തത് ഇടിയപ്പവും വെജിറ്റബിൾ കറിയാണ്. കൂടുള്ളവർ കടലക്കറി, അതേപോലെ മുട്ടക്കറിയൊക്കെ ഓർഡർ ചെയ്തു. അത്യാവശ്യം നല്ല ഫുഡാണ് ആരോമ ഹോട്ടലിലത്. എല്ലാവർക്കും സ്വാദിഷ്ടമായിട്ടുള്ള ഫുഡായിട്ടാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഹോട്ടലാണ്, നിങ്ങളത് ട്രൈ ചെയ്യണം. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. രാവിലെ അഞ്ച് മണിക്കായതുകൊണ്ട് ഞങ്ങൾ അന്നേരം സ്റ്റാർട്ടിങ്ങിൽ എടുത്തില്ല. എന്നാൽ ഇവിടെ വെച്ച് എന്നാൽ എല്ലാ ഫ്രണ്ട്സും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ആ നല്ല ചെറിയ തണുത്ത മഴയും ചെറിയ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആയിരുന്നു. ഞങ്ങൾ Pathanamthitta ഡിപ്പോയിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾക്ക് പുതിയൊരു ബസ് തന്നു. ആദ്യം തന്നത് ഞങ്ങൾക്ക് അമ്പത്തൊന്ന് സീറ്റിൻ്റെ ബസ്സായിരുന്നു. രണ്ടാമത് ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് സീറ്റിൻ്റെ ബസ്സാണ്. അതായത് ഗവിയിലേക്കുള്ള വഴിയിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ല ഇച്ചിരിയും കൂടെ കണ്ടീഷനുള്ള ചെറിയ ബസ് വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പിന്നെയും ഞങ്ങൾ യാത്ര ഉല്ലാസപൂർണ്ണമായിട്ട് പിന്നെയും ആരംഭിച്ചിരിക്കുകയാണ്.
K S R T C bus ആയതുകൊണ്ട് സൗണ്ട് സിസ്റ്റവും പാട്ടൊന്നും കേൾക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ K S R T C നമുക്ക് വേണ്ടിയിട്ട് ഒരു ബോക്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ജെ ബി എല്ലിൻ്റെ ഒരു ബ്ലൂടൂത്തിന്റെ ബോക്സൊക്കെ അറേഞ്ച് ചെയ്തു. എല്ലാവരും അതുകൊണ്ട് പാട്ടൊക്കെ പാടി പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് സന്തോഷത്തെ പോവാണ്.
കളിക്ക് തരാ. എടാ, നിങ്ങളിങ്ങോട്ട് പുറകോട്ട് തിരിഞ്ഞേ. മോനെ മോനെ, പറ്റുന്നവരെ.
ഈ കാണുന്നതാണ് Pathanamthitta ജില്ലയിലെ കേരളത്തിലെ തന്നെ ആദ്യത്തെ തൂണുകളില്ലാത്ത ആർച്ച് പാലം. പെരിനാട് ആർച്ച് പാലം എന്നാണ് ഇതിൻ്റെ പേര്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ സർക്കാർ നിർമ്മിച്ച പാലമാണ്. പമ്പാ നദിക്ക് കുറുകെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അതിന് പില്ലറുകളില്ല, തൂണുകളില്ലാതെ അപ്പുറവും ഇപ്പുറവും കരയായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ആർച്ച് പാലമാണ് നമ്മൾ ഈ കണ്ടിട്ടുള്ളത്. Pathanamthitta ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ റംബുട്ടാനുള്ളത്. അതെല്ലാം ഇങ്ങനെ ഈ വല കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കുറേ കാണാൻ സാധിക്കും. കുറേ ഏരിയകളിൽ ഇതേപോലെ നെറ്റിട്ട് ഇങ്ങനെ കവർ ചെയ്ത് റംബുട്ടാൻ ഇപ്പോൾ സീസണാണെന്ന് തോന്നുന്നു. റബ്ബർ തോട്ടങ്ങളൊക്കെ താണ്ടി നമ്മളിങ്ങനെ ഹൈ റേഞ്ച് ഏരിയയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉയരം കൂടുന്നതനുസരിച്ച് ചെറിയ മഞ്ഞും മഴയും ആരംഭിച്ചിട്ടുണ്ട്. ഹരിതാഭമായ നമ്മുടെ ഈ ഭൂമി, വലിയ വണ്ടി തിരക്കുകളൊന്നുമില്ലാത്ത വീതിയിലൂടെ നമ്മുടെ ശബരിമല റൂട്ടിലാണ്, ളാഹയിൽ പോകുന്ന ശബരിമല റൂട്ടിലൂടെയാണ് നമ്മളിപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാഴക്കുളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടച്ചക്കൃഷി ഉള്ള ഒരു ജില്ല കൂടിയാണ് Pathanamthitta ജില്ല. മല ചരിവുകളിലെല്ലാം കടച്ച കൃഷി നമുക്ക് കാണാൻ സാധിക്കും. വിളവെടുത്ത് കഴിഞ്ഞ് കിടക്കുന്ന കടച്ചത്തോട്ടങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ഏരിയയിൽ കൃഷി ചെയ്യാൻ ഇവിടുത്തെ ജനങ്ങൾ അത് മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ള ഒരു സൂചന കൂടിയാണ് നല്ല മനോഹരമായിട്ട് പാകപ്പെടുത്തിയിട്ടുള്ള ഈ കടച്ചത്തോട്ടം. അതിനിടയിലൂടെ ഒഴുകുന്ന അരുവികൾ നമുക്ക് കാണാൻ സാധിക്കും.
യാത്രാ മധ്യത്തിൽ ഇപ്പോൾ ളാഹ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നും ശബരിമലയ്ക്ക് മുപ്പത്തെട്ട് കിലോമീറ്ററോളം ഉണ്ട്. തീർച്ചയായിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള വനമേഖലയിൽ കൂടിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മുപ്പത്തെട്ട് കിലോമീറ്റർ ആണ് ശബരിമലയ്ക്കുള്ളത്. കംപ്ലീറ്റ്ലി വനമേഖലയാണ്. ആനയുണ്ട്, സൂക്ഷിക്കുക ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല നല്ല വൈബായിട്ടുള്ള ഒരു യാത്രയാണ്.
S R T C ബസ്സിലായതുകൊണ്ട് ആദ്യം ഒരു കംഫർട്ട് തോന്നിച്ചില്ലെങ്കിലും ഇങ്ങനെയുള്ള കോടമഞ്ഞ് ആസ്വദിക്കണമെങ്കിൽ ഇതിൻ്റെ വൈബ് അറിയണമെന്നുണ്ടെങ്കിലും നമ്മൾ കെ എസ് ആർ ടി സിയിൽ തന്നെ യാത്ര ചെയ്താൽ മാത്രമേ നമുക്കത് ലഭിക്കത്തുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യണം.
മാണിക്കച്ചെപ്പ് മാണിക്കച്ചെപ്പ്.
നമ്മുടെ കൂടെയുള്ള ഡ്രൈവർ ജെയ്സൺ ചേട്ടൻ കഴിഞ്ഞ ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റെ കയ്യിൽ നിന്ന് അഭിനന്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. കെ എസ് ആർ ടി സിക്ക് വരുമാനം കുറവും ആളുകൾ കുറവുമായിരുന്നപ്പോൾ അദ്ദേഹം സ്വന്തം പ്രയത്നത്താൽ ആളുകളെ വിളിച്ച് കയറ്റുന്ന ഒരു വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വൈറലാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ ട്രിപ്പിന് നമ്മളോടൊപ്പം ഇന്നുള്ളത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങളെല്ലാം കൂടെ നല്ല ഹാപ്പിയായിട്ട് പോവുകയാണ്. എരുമേലി റൂട്ടിലേക്കുള്ള സഞ്ചാരമാണ്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് അതുവഴിയല്ല നമുക്ക് പോകേണ്ടത്, അവിടെ നിന്നും ആങ്ങമൂഴി വഴിയാണെന്നുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ വണ്ടി തിരിച്ചു വിട്ട് അതുവഴി പോയി. ആദ്യമായിട്ടാണ് കണ്ടക്ടർ ഈ റൂട്ടിലുള്ളത്. ജെയ്സൺ ചേട്ടന് ഒരു തവണയേ പോയിട്ടുള്ളൂ. നമുക്ക് റേഞ്ച് കിട്ടുന്നില്ല, അതിന് ലൊക്കേഷൻ ഓണല്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ ആനന്ദിച്ചുള്ള യാത്രയാണ്. അവിടെയെല്ലാം റോഡിലെല്ലാം ആനപ്പിണ്ടങ്ങൾ കണ്ട് കൂടെയുള്ളവർക്കൊക്കെ ചെറിയ നെഞ്ചിടിപ്പൊക്കെ ഉണ്ടായി. എന്നാലും കുഴപ്പമില്ല, റോഡിൽ ആന സ്വാഭാവികമാണ് Gavi റൂട്ടിലെന്നൊക്കെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ ധൈര്യപൂർവ്വമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആനയെ കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും.
ഇവിടെയാണ് ഗവിയിലേക്ക് പോകേണ്ട പാസ്, കൗണ്ടർ ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന സ്ഥലം. ഇതാണ് ഫോറസ്റ്റിന്റെ ഓഫീസാണ്. ഏ ആണ്ട ആറ്റിലൂടെ വരുന്ന നല്ല അരുവിയിലെ വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട, നല്ല അടിപൊളി. യെസ്, ഗവിയിലേക്കുള്ള എൻട്രി ഏരിയ ആണ്. എല്ലാവരും ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വരെ ഇറങ്ങിയാണ്. നല്ല തണുത്ത ക്ലൈമറ്റ് ആയിട്ടാണ് ഉള്ളത്. ഫുഡൊക്കെ കഴിച്ച് പോവുകയാണ്. Kerala forest and wildlife department, Vandiperiyar, Vallakkadavu, Gavi dam, Gavi K F D C, Kochupamba forest, Kakki dam, power house, Moozhiyar dam, Seethathodu, Pathanamthitta, Kakkad river.
ഗവിയുടെ check പോയിന്റിൽ നിന്ന് ഞങ്ങൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് യാത്ര. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്രയുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. ഒരു ഗൈഡ് കൂടെ ഞങ്ങളുടെ ഈ യാത്രയിൽ ഇടയ്ക്ക് കയറിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെറിയ വീടുകള് ഒക്കെ ചേർന്ന് പോകുന്ന ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയയിൽ കൂടിയാണ് ഇപ്പം നമ്മുടെ വണ്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആന വണ്ടിയിൽ ആന വണ്ടിയിൽ Gavi യാത്രയിലാണ് നമ്മളിപ്പം. വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് ആണ്. ഇവിടുത്തെ എൻട്രി എൻട്രിയിൽ അവർ ഓപ്പൺ ആക്കിയാൽ മാത്രമേ നമുക്ക് കയറി പോകാൻ സാധിക്കത്തുള്ളൂ. ഒരു K S R T C bus ആയതിനാൽ അതിൽ മറ്റ് ചെക്കിംഗ് ഒന്നും ഇല്ലാതെ കയറി പോകാൻ നമുക്ക് സാധിച്ചു. ഇവിടെ നമ്മൾ സൈഡ് ഒതുക്കുകയാണ്, പാസ് എടുക്കണം. ഇത് നമ്മൾ മൂഴിയാർ ഡാമിൽ എത്തിയിരിക്കുകയാണ്. ചെറിയൊരു ഡാമാണ് മൂഴിയാർ ഡാം. അത് ഡാം ഇപ്പം തുറന്നു വിട്ടിട്ടില്ല, ക്ലോസ് ആയി കിടക്കുകയാണ്. കുമളി മൂഴിയാർ ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാണ് പോകുന്നത്. ഇവിടൊക്കെ ഇതാണ് ശ്രീലങ്കൻ കുടിയേറ്റക്കാരാണ്. ഇതൊക്കെ ശ്രീലങ്കയിൽ നിന്നും കുടിയേറിയിട്ടുള്ളതാണ്. പണ്ട് കലാപം നടന്ന സമയത്ത് ശ്രീലങ്കയിൽ നിന്നും. ഇല്ലില്ല എന്നാ മോനെ ആളോ ചേട്ടാ. ആ മൂഴിയാർ ഡാം.
നമ്മുടെ വണ്ടിയുടെ സാരഥി ജെയ്സൺ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ് കാണാൻ തന്നെ ഒരു മനോഹാരിതയാണ് കേട്ടോ. ഞാൻ കൂടുതൽ വിഷ്വൽസൊക്കെ എടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ വന്നിരിക്കുകയായിരുന്നു. എന്നാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അന്നേരമാണ് പെട്ടെന്നൊരു കാട്ടുകോഴി, നമ്മൾ കണ്ടിട്ടില്ല കാട്ടുകോഴിയെ, പെട്ടെന്ന് നമ്മുടെ വണ്ടിയുടെ വാഹനത്തിന് മുന്നിൽ വന്ന് അദ്ദേഹം പറഞ്ഞൊന്ന് സൂം ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഒരു കാട്ടുകോഴിയെ നമുക്ക് കാണാൻ പറ്റിയത്. അതൊരു പെടക്കോഴിയായിരുന്നു കേട്ടോ, പൂവൻ കോഴിയല്ല, അതൊരു പെടക്കോഴിയായിരുന്നു. അത് നമ്മുടെ വാഹനത്തിന് തൊട്ട് മുന്നിൽ വന്ന് അന്നേരം വാഹനം പതുക്കെ അവിടെ നിർത്തി തന്ന് അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
നല്ല മഴ ആരംഭിച്ചിട്ടുണ്ട്. നല്ല മഴയാണ് നമ്മൾ പോകുന്ന വഴിയിൽ. ഇനിയും ഏകദേശം ഒരു മണിക്കൂറും കൂടെ കാട്ടിലൂടെയുള്ള യാത്രയുണ്ട്. മൂഴിയാർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. ഇവിടുന്ന് വലത്തേട്ട് കയറിയാണ് സീതത്തോട് ഗ്രാമപഞ്ചായത്താണ്. ഇവിടുന്ന് വലത്തോട്ട് കയറിയാണ് നമുക്ക് പോകേണ്ടത്. നാൽപ്പത്തൊന്ന് കിലോമീറ്ററും കൂടെ കഴിയുമ്പോൾ Gavi എന്ന് പറഞ്ഞ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് നമ്മൾ എത്തുന്നതാണ്. ഇനി ഇതിനിടയ്ക്ക് വേറെ സ്റ്റോപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പുകൾ. ഭയങ്കര പൈപ്പ് അല്ലേ? ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. പെൻസ്റ്റോക്ക് കക്കയിൽ നിന്ന് മൂഴിയാറിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പ്. കോടമഞ്ഞിൻ, ഓഹോ, പെൻസ്റ്റോക്ക് പൈപ്പ് കംപ്ലീറ്റ്ലി കോട കയറി നിറഞ്ഞു കിടക്കല്ലേ. എല്ലാരും കോടമഞ്ഞ് ആസ്വദിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്തൊക്കെയോ തിന്നുവാണ് അവിടെ. എന്താണ് കേട്ടോ, ബിസ്ക്കറ്റൊക്കെ കഴിക്കുക. നല്ല കോടമഞ്ഞാണ്. നമുക്ക് ഒരു പത്ത് മീറ്റർ അപ്പുറം നിൽക്കുന്നവരെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോടമഞ്ഞാണ് ഇവിടെ. നല്ല രീതിയിൽ മഴയില്ല, പക്ഷെ കോടമഞ്ഞ്. അപ്പൊ ആ ഒരു സ്ഥലത്തു കൂടിയാണ് നമ്മൾ കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. ഈ കാടുകളിലെ ശിഖരങ്ങളൊക്കെ ഈ വണ്ടിയിൽ നല്ല രീതിയിൽ വന്ന് മുട്ടുന്നുണ്ട്. സൂക്ഷിച്ച് മാത്രമേ നമുക്ക് ഇതുവഴി സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. സഹീദിക്ക ഈ യാത്ര പകർത്താൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഫ്രണ്ട് സീറ്റിലാണ് കയറിയിരിക്കുന്നത്. ആ
ഹായ്.
ഈ ഭാഗം ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്ന എന്താണെന്ന് ഗൈഡിനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഉരുൾപൊട്ടലുണ്ടായ ഭാഗമാണെന്ന്.
ടേസ്റ്റില്ല, ടേസ്റ്റ് കിട്ടുന്ന മരം ഇതാണ് കുന്ത ഉരുക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിന്റെ ഈ മരത്തിന്റെ കറയാണ് നമ്മൾ കുന്തിരിക്കമായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, എടുത്തിട്ടുണ്ടല്ലോ. ഇനി ഫോട്ടോ എടുത്തു, ഇനി ഫോട്ടോ എടുത്തു. കുന്തിരിക്കം കിട്ടുന്ന മരം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ്. അത് കത്തിച്ചു നോക്കുന്നത് കണ്ടോ? അതെ, കുന്തിരിക്കം കത്തിച്ച് പോയിക്കുന്നതാണ്. ഹായ്.
അവിടെ നിന്നും ഞങ്ങൾ പിന്നെയും yathra ആരംഭിക്കുകയാണ്. yathra ആരംഭിച്ച് വണ്ടി കയറിയപ്പോഴാണ് കാലിൽ അട്ട കയറിയിട്ടുണ്ടെന്നറിഞ്ഞത്. ഡ്രൈവറുടെ കയ്യിൽ അട്ട ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഞാൻ എൻ്റെ കാല് നോക്കിയത്. എൻ്റെ കാലിലും
സാനിറ്റൈസർ മതി, സാനിറ്റൈസർ മതിയേ. കാലിൽ അട്ട കടിച്ചിരിക്കുകയാണ്. എടുത്തില്ലായിരുന്നു. ആ, തെറിപ്പിച്ചു തെറിപ്പിച്ചു. യെസ്.
നമ്മുടെ ഗൈഡിൻ്റെ കാലിലും അട്ട കടിച്ചു. പക്ഷേ അത് രക്തം കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ലൈറ്റർ വെച്ച് കരിച്ചപ്പോഴാണ് അട്ട അതിൻ്റെ പിടുത്തം വിട്ടത്. അന്നേരം എല്ലാവരും ഇങ്ങനെയുള്ള ഏരിയയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ചപ്പ് ചവറുകളൊക്കെ കിടക്കുന്നിടത്ത് അട്ടയുണ്ടാകും.
ഇത് ഡാമിന്റെ വൃഷ്ടിപ്രദേശമല്ലേ?
ഇതിലും വലിയ ആനകളോ?
നേരത്തെ നല്ല പോസായിരുന്നു.
ഈ കാണുന്നതാണ് കക്കി ഡാം. നമ്മൾ കക്കി ഡാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഷട്ടറുകളില്ലാത്ത ഒരു ഡാമാണ് കക്കി ഡാം. ഇവിടെയാണ് പൊന്നാപുരം കോട്ട സിനിമയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ആയിരത്തോളം തൊഴിലാളികൾ ഡെയിലി നിന്നാണ് ഈ ഡാം പണിഞ്ഞത്. അവർക്ക് വേണ്ടിയിട്ട് സിനിമാ കൊട്ടകളൊക്കെ ഇവിടെ തന്നെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള വിദ്യാഭ്യാസങ്ങളും കാര്യങ്ങളും അന്നത്തെ കാലത്ത് ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളം അടിപൊളിയായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. എന്നാലും വെള്ളം ഇനിയും നിറഞ്ഞു വരാനുള്ള പാകത്തിൽ ഉള്ള സ്ഥലങ്ങൾ ഇതിനുണ്ട്. അതിൻ്റെ ഏകദേശം ഒരു അറുപത്തഞ്ച് ശതമാനം വെള്ളം മാത്രമേ ഇപ്പോൾ നിലവിൽ ഈ ഡാമിലുള്ളൂ. ഇതിൻ്റെ ഉയർച്ചയിൽ വെള്ളം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
ഈ കാണുന്നതാണ് കക്കി ഡാമിൽ കൂട് കൃഷി ചെയ്യുന്നത്, മത്സ്യകൃഷി ചെയ്യുന്നത്. ഇത്രയും ഭാഗത്ത് ആ ആ കോർണർ കോർണർ പോലെ ഇരിക്കുന്നതിനകത്തെല്ലാം മത്സ്യങ്ങളെ നിക്ഷേപിച്ചുകൊണ്ട് ഡാമിൽ തന്നെ ഫുഡ് കൊടുത്ത് വളർത്തിയെടുക്കുകയാണ്. ആ ചെറിയ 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 തീപ്പെട്ടിക്കൂട് കൂടെ കാണുന്നത് ചെറിയ ചെറിയ വീടുകളാണ്. അതിനകത്താണ് ഇതിൻ്റെ കാവൽക്കാരിരിക്കുന്നത്. അങ്ങനെ ഒരു മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു
എല്ലാവരിൽ നിന്നും ഒരു ഹായ് വാങ്ങിയിട്ട് ഇപ്പം വരാവേ. ഹായ്.
യൂട്യൂബ് ചാനലിനകത്ത് ആൾക്കാരെല്ലാം പരാതി പറയും. ഇനിയിപ്പോ ഒരു വർഷം
ആ അതെ,
നിങ്ങളിങ്ങനെ കാണിച്ചോ.
ഹിമ ചേച്ചി ആൻഡ് ഫാമിലി.
എനിക്ക് വേറെ സ്റ്റെപ്പ് കാണിര്. സാറേ, ഏത് സ്റ്റെപ്പ് കാണിക്കുന്നത്?
ഓക്കെ,
ഇങ്ങനെ കാണിക്കും. നാളെ ഫേസ്ബുക്കിൽ വരുമോ?
നമ്മുടെ
ശ്രീലക്ഷ്മി അമ്മായിയമ്മ തിരിഞ്ഞു നിൽക്കുമ്പോ കൊഞ്ഞനം കുത്തി വേണ്ട വേണ്ട, ഇതിലൊന്ന് കാണിച്ചേ.
ആ വാ വാ.
ഞങ്ങൾ വരുന്ന വഴിക്കാണ് ട്രൈബൽസിൻ്റെ കുട്ടികളെ കണ്ടത്.
ഹായ്.
ഞങ്ങൾ അന്നേരം അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്ന കുറച്ച് പഴങ്ങളും ഫുഡും ഒക്കെ ഞങ്ങൾ അവർക്ക് കൊടുത്തു. ഞങ്ങളുടെ ഒരു സന്തോഷം, തീരെ ചെറിയ കുട്ടികളാണ് അവിടെ നിന്നത്. അത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഞങ്ങൾ അവർക്ക് കുറച്ച് ഞങ്ങൾ കരുതിയിരുന്ന ഫുഡിൻ്റെ ഒരു അംശം ഞങ്ങൾ അവർക്കും കൊടുത്ത് അതൊരു സന്തോഷം നൽകുന്ന ഒരു പരിപാടിയായിരുന്നു.
സ്കൂളിൽ പോ.
Gavi ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ് അവിടെ, ഫോറസ്റ്റിൻ്റെ സ്റ്റേഷനാണ്. അവിടെ പോയി നമ്മൾ പാസ് വാങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതിന് കണ്ടക്ടർ ചേട്ടൻ പോയി പാസ് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് Gavi എക്കോ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേന്ദ്രം. ഇവിടെയാണ് നമുക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കയറി ചെല്ലുന്നത് തന്നെ ഒരു പൂവിൻ്റെ തട്ടൊക്കെ ഇട്ടിട്ടുള്ളതാണ് നമ്മളെ വരവേൽക്കുന്നത്. അവിടെ തന്നെ വന്ന് നമ്മൾ സൈൻ ചെയ്ത് എൻട്രി രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തുന്നതിന് ക്യൂ ആയി നിന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ മാത്രമേ നമ്മൾ അതിനകത്ത് എഴുതാവുള്ളൂ എന്ന് പോലും അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് എഴുതിയതിന് ശേഷം നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാനുള്ള ഏരിയയിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ വന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ബോട്ടിങ്ങിലേക്ക് പോകാം. ഇവിടെ എല്ലാം നല്ല നല്ല സീനറികളാണ്. ഈ ഒരു പ്രത്യേകതരം പൂ ഇങ്ങനെ ഞാന്ന് കിടന്ന് അതാണ് നമ്മളെ ഈ സെൻറ്ററിലേക്ക് വരവേൽക്കുന്നത്. അതേപോലെ തന്നെ ഡാലിയ എന്ന് പറയുന്ന ചെടിയാണെന്ന് തോന്നുന്നു കൂടുതലായിട്ടും പ്രകൃതി രമണീയമായ രീതിയിൽ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഈ കാണുന്നിടത്താണ് നമ്മുടെ ഫുഡ് കോർട്ട്. അവിടേക്ക് നമ്മൾ നടന്നു പോകണം. എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരിടമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ എത്തിച്ചേരണം. നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ബൊഫെ സംവിധാനമാണ്. നമ്മൾ തന്നെ പ്ലേറ്റ് എടുക്കുക. അവിടെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തത് കൊണ്ട്, പാക്കേജ് ആയതുകൊണ്ട് നമുക്കുള്ള ഫുഡ് അവിടെ കരുതിയിട്ടുണ്ടായിരുന്നു. നാടൻ ഊണാണ് നമുക്കവിടെ കിട്ടിയിട്ടുള്ളത്. അവിയലും സാമ്പാറും അച്ചാറും ഒക്കെ വരുന്ന ഊണ് നമുക്ക് പ്ലേറ്റുകളിലേക്ക് അവർ ഒഴിച്ച് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നാടൻ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ചിക്കൻ കറിയും പായസവും അടങ്ങുന്നതായിരുന്നു അവിടുത്തെ സദ്യ.
അതിട്.
അതിനുശേഷം ഞങ്ങൾ ബോട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പാണ്. ബോട്ടിങ്ങിൽ സുരക്ഷാ ജാക്കറ്റുകൾ ഇട്ടാൽ മാത്രമേ നമുക്ക് ബോട്ടിങ്ങിന് പോകാൻ സാധിക്കൂ. അഞ്ച് പേര് അടങ്ങുന്ന ടീമായിട്ട് നമുക്ക് ബോട്ടിങ്ങിലേക്ക് പോകണം. ഇതെല്ലാം നമ്മുടെ ഈ K S R T സിയുടെ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.
ഞങ്ങൾ Gavi ബോട്ടിങ്ങിലേക്ക് പോവുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ സെക്രട്ടറി ഉണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്. അരിയുന്നില്ല ഇത് കേട്ടോ. കുറച്ച് പേര് ബോട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, കുറച്ച് പേര് ഞങ്ങള് കാട്ടുകോഴിയെ മാത്രം കണ്ടുള്ളൂ. ആന്നല്ലേ? അത് കുറച്ചും കൂടെ രാവിലെ അല്ലേ?
അതെന്നാ വെച്ചാ അല്ല, അതെന്നാ വെച്ചാ കോടമഞ്ഞ് ഇറങ്ങി നിൽക്കുന്നോണ്ട് മൊട്ടക്കുന്നൊക്കെ ഒന്ന് കാണാൻ.
രാവിലെ ആയതുകൊണ്ടാ.
എവിടുന്നാ?
കായംകുളം, ആലപ്പുഴയിൽ കായംകുളം കൃഷ്ണപുരം പഞ്ചായത്തിലെ ജീവനക്കാരും മെമ്പർമാരും.
രീതിയിൽ അതാ.
ഇത് പമ്പയാറിൻ്റെ സ്റ്റാർട്ടിങ് ഏരിയ ആണെന്നാണ് നമുക്ക് ഈ വള്ളത്തിൽ തുഴയുന്ന ചേട്ടൻ പറഞ്ഞത്. കൂടുതൽ ഒഴുക്കുകളും കാര്യങ്ങളൊന്നുമില്ല. ഇത് തടാകം പോലെ കൊച്ചുപമ്പ ഡാമിൽ ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളമാണ്. അന്നേരം നമ്മൾക്ക് മുന്നേ പോയവർ തിരിച്ചു പോവുകയാണ്. നല്ല നല്ല കൂളായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പുറവും ഇപ്പുറവും വനമേഖലയാണ്. ആനകൾ സവാരി ചെയ്യുന്ന ഏരിയ കൂടിയാണ് ആ വനമേഖല നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് മുകളിൽ തോട്ടമുണ്ട്. കൂടാതെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചേര, ഒരു പാമ്പെന്നാണ് പറഞ്ഞത്, കരിഞ്ചേര ഇതേപോലൊരു മരത്തിൽ ഇങ്ങനെ തങ്ങിയിരിക്കുന്നത് കാണാൻ സാധിച്ചു.
എടാ കണ്ടല്ലേ പരിചയമല്ലോ, എല്ലാരും ഒരു ഹായ് തന്നേ.
അങ്ങനെ കുറച്ച് വേറിട്ട കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് ഈ ഒരു ബോട്ടിങ്ങിലൂടെ കാണാൻ സാധിച്ചു.
ആ.
പിന്നെ മുകളിൽ ഏലക്കാടുകളുണ്ട്. ഇവിടുത്തെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ഡേഞ്ചറായിട്ടുള്ള ഏരിയയാണ്. അവിടെ പോയാണ് അവർ ഈ ഏലം കൃഷിയൊക്കെ നടത്തുന്നത്. ആനയും പുലിയും ഒക്കെ ഉണ്ടെന്നാണ് ഈ തുഴയുന്ന ചേട്ടൻ നമ്മൾക്ക് പറഞ്ഞത്. ഞങ്ങളുടെ ബോട്ട് തിരികെ കരയ്ക്ക് എത്തി. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം സവാരി ഉണ്ടായിരുന്നു. അഞ്ച് പേര് വെച്ച് ചേർന്ന് അടുത്ത ബാച്ച് പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് ട്രക്കിംഗ് ഒഴിവാക്കി. എന്താണെന്ന് വെച്ചാൽ കൂടുതൽ അട്ടശല്യം ഉള്ളതിനാൽ ഒരുപാട് പേര് വിസമ്മതിച്ചു. പിന്നെ മഴ കാറ്റ് ഒക്കെ ഉള്ളതിനാൽ ട്രക്കിംഗ് വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ട് പക്ഷേ നമുക്ക് അഞ്ഞൂറ് രൂപയാണ് ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് ഇവർ ഈടാക്കിയിരിക്കുന്നത്.
ഇത് എന്ത് തരം വാഴയാണ് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. എന്താ ഇത് മരവാഴയെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, മരവാഴയല്ലല്ലേ ഇത്, കാട്ടിലെ വാഴയാ.
നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് മലവാഴയാണ്, കല്ലുണ്ട് ഈ പഴത്തിനകത്ത്.
നിങ്ങൾ ഇതുവരെ കണ്ടത് ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്നും ഗവിയിലേക്ക് വന്ന യാത്രയാണ്. എല്ലാവരും K S R T C ബസ്സിൽ തന്നെ ഗവിയിൽ വരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യതയോടുകൂടി നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കും.
നമ്മൾ.
അത് വേറൊരു രീതിയാണ്. പിന്നെ ആന അങ്ങനെയുള്ള മൃഗങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷനും കിട്ടും. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് പരുന്തുംപാറയിലേക്ക് പോകുന്ന വീഡിയോ രണ്ടാമത്തെ എപ്പിസോഡിൽ ഉണ്ടാകും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.